രാമകൃഷ്ണ വന്നിടുക കൂട്ടുകാരെ കൂട്ടി വേഗം, ഊണൊരുക്കിയമ്മയിതാ കാത്തിരിക്കുന്നു. രാമകൃഷ്ണ വന്നിടുക കൂട്ടുകാരെ കൂട്ടി വേഗം, ഊണൊരുക്കിയമ്മയിതാ കാത്തിരിക്കുന്നു. പുന്നല്ലരിച്ചോറുമുണ്ട് മാമ്പഴക്കാളനുമുണ്ട്, ചക്കയരിശ്ശേരി നല്ല ഉപ്പുമാങ്ങയും പച്ചടിയും കിച്ചടിയും ഇഞ്ചിത്തൈരും കൊണ്ടാട്ടവും വെണ്ണയും വറുത്തുപ്പേരി പപ്പടം പഴം. നിനക്കേറെ ഇഷ്ടമുള്ള ചക്കപ്രഥമനുമുണ്ട്, കളിച്ചതു മതി ഇനി വരൂണ്ണുവാൻ. അമ്മയുടെ വാക്കു കേട്ടു കളി നിർത്തി എല്ലാവരും കണ്ണനൊപ്പം അമ്പാടിയിലേക്കു നടന്നു. കണ്ണന്റെ കൂടെ വരുന്ന ചങ്ങാതിമാരെ കണ്ടമ്മ മൂക്കത്തു വിരലു വെച്ചു പുഞ്ചിരി തൂകി. പച്ചക്കിളി പാറിപ്പാറി കുരങ്ങന്മാർ ചാടിച്ചാടി മയിലുകൾ പീലി നീർത്തി നടന്നടുത്തു. മാർജാരന്മാർ മുന്നിലോടി ഹംസവും കുണുങ്ങിയെത്തി താമരക്കണ്ണനും നന്നായി വേണുവായിച്ചു. പാട്ടിനൊപ്പം കൂട്ടുകാരും താളം ചവിട്ടി ചവിട്ടി ഊണിനായി യശോദ തന്നരികിലെത്തി. സന്തോഷത്തോടെ അമ്മയും തനയർക്കും കൂട്ടുകാർക്കും മൃഷ്ടാന്ന ഭോജനമേകി തൃപ്തയായല്ലോ. മൃഷ്ടാന്ന ഭോജനമേകി തൃപ്തയായല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ കൃഷ്ണ കൃഷ്ണ രാമ ഗോവിന്ദ ഹരേ ഹരേ.